ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ പ്രശ്നം നേരിട്ട് കണ്ട് റിപ്പോർട്ട് നൽകാൻ അമിക്കസ്‌ക്യൂറി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തി. റെയിൽവേ സ്റ്റേഷൻ തോടിന്റെ വിവിധ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു. പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും പരാതികൾ കേട്ടു. 2 ദിവസത്തിനകം റിപ്പോർട്ട് ഹൈക്കോടതി സമർപ്പിക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് തന്നെ ചേരുന്നുണ്ട്. ബിനോയ്, 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനം. വിശദാംശങ്ങൾ.
ഇന്നലെയാണ് അമിക്കസ് ക്യൂറിയിലെ മൂന്നംഗ സംഘം തിരുവനന്തപുരത്ത് എത്തിയത്. പ്രത്യേകിച്ചും മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഒരു തൊഴിലാളിയുടെ മരണത്തിന് ഇടയാക്കിയ സാഹചര്യം, ഈ സാഹചര്യത്തെക്കുറിച്ച് വലിയ തരത്തിലുള്ള ആരോപണങ്ങളും ഒപ്പം കോടതി വിമർശനവുമെല്ലാം ഉണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഹൈക്കോടതി തന്നെ ഇടപെട്ടുകൊണ്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനും നഗരസഭയ്ക്കും റെയിൽവേക്കുമെല്ലാം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് മൂന്നംഗ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചത്. അവരിന്നലെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. തിരുവനന്തപുരം നഗരസഭയിലെ അധികൃതർ, ഒപ്പം തന്നെ പ്രതിപക്ഷ കക്ഷികൾ, റെയിൽവേ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. പ്രധാനമായും റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയിൽ ഉയർന്നു വന്നിരിക്കുന്ന മാലിന്യ പ്രശ്നം തന്നെയാണ് അമിക്കസ് ക്യൂറി വിലയിരുത്തുകയും അത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനും സാധ്യത. ഇന്നലെ എത്തി ആമയിഴഞ്ചാൻ തോടിൻ്റെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തി. ഏകദേശം 130 മീറ്ററോളം ദൈർഘ്യമേറിയ സ്ഥലമാണ് റെയിൽവേ സ്റ്റേഷനുള്ളിലൂടെ കടന്നു പോകുന്നത്. ഈ പ്രദേശത്ത് നിലനിൽക്കുന്ന മാലിന്യ പ്രശ്നം ചെറുതല്ല. പലപ്പോഴും ഈ മാലിന്യം നീക്കുന്നതിനെ ചൊല്ലി നഗരസഭയും ഒപ്പം റെയിൽവേയും പലതരത്തിലുള്ള തർക്കങ്ങളും ഒപ്പം തന്നെ പരാതികളുമെല്ലാം ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അമിക്കസ് ക്യൂറി തന്നെ ഇവിടെ എത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്നലെ പല സ്ഥലങ്ങളിൽ നിന്നായി വിവരങ്ങൾ ശേഖരിച്ചത്. ഒപ്പം ആ അപകടമുണ്ടായ സ്ഥലം കൂടാതെ തന്നെ ആമയിഴഞ്ചാൻ തോടിൻ്റെ പല മേഖലകളിലേക്കും അമിക്കസ് ക്യൂറി അംഗങ്ങൾ പോയിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ പ്രധാനമായും മേയറുമായി ആദ്യഘട്ട ചർച്ച നടത്തി. പിന്നീട് റെയിൽവേ അധികൃതരുമായും അതിനുശേഷം നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളായ BJP പ്രതിനിധികളുമായും എല്ലാം തന്നെ അമിക്കസ് ക്യൂറി വലിയ തരത്തിലൊരു ചർച്ച നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനാണ് സാധ്യത. ഒരു അമിക്കസ് ക്യൂറിയുടെ പ്രധാനമായും ഒരു വിലയിരുത്തൽ ഇതാണ്. ഇതിൽ നിന്ന് പരസ്പരം പഴിചാരാതെ ഈ തോടിനെ മാലിന്യ വിമുക്തമാക്കുന്നതിന് ആവശ്യമായ ഒരു നടപടി ആണ് വേണ്ടത്. അത് സംബന്ധിച്ച റിപ്പോർട്ടായിരിക്കും നൽകുക എന്ന് മാത്രമാണ് അവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ദൃശ്യങ്ങൾ എടുക്കാൻ പോലുമുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത്, ഈ അമിക്കസ് ക്യൂറിയുടെ സന്ദർശനം കണക്കിലെടുത്തുകൊണ്ട് തോടിൻ്റെ പല സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാൻ നഗരസഭ തന്നെ മുന്നിട്ടിറങ്ങി. അതുപോലെ തന്നെ നഗരസഭ ഒരു പ്രത്യേക സ്ക്വാഡിന് രൂപം നൽകിയിട്ടുണ്ട്. രാത്രിയിൽ ഈ സ്ക്വാഡ് നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളെല്ലാം തന്നെ പരിശോധന നടത്തും. ആരെങ്കിലും ഈ മാലിന്യങ്ങൾ ഈ ആമയിഴഞ്ചാൻ തോടിലോ അല്ലെങ്കിൽ പാർവതി പുത്തനാറിലോ ഒക്കെ തള്ളാൻ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ കയ്യോടുകൂടി പിടികൂടുകയും ഒപ്പം അവർക്കെതിരെ നടപടികളെടുക്കാനുമാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന പ്രത്യേക യോഗത്തിലൊരു തീരുമാനമെടുത്തത് മാലിന്യം തള്ളുന്നതിന് വാഹനത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ റദ്ദ് ചെയ്യണം എന്ന തരത്തിലേക്കൊരു തീരുമാനത്തിലെത്തി.
ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മാലിന്യം തള്ളുന്നതിന് വേണ്ടി ഏതെങ്കിലും വാഹനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ വാഹനങ്ങൾക്കെതിരെ ഉൾപ്പെടെ നടപടി സ്വീകരിക്കുന്നതിനാണ് ഇപ്പോൾ നഗരസഭയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം ഇന്നലെ നഗരസഭ കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ഒരു അടിയന്തര കൗൺസിൽ യോഗമാണ് ചേർന്നത്. അത് മരണമടഞ്ഞ ജോയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അനുമതിക്കായിട്ടായിരുന്നു ഇന്നലെ നഗരസഭാ യോഗം ചേർന്നത്. ആ യോഗത്തിലും പ്രതിപക്ഷമായ BJP വലിയ തരത്തിലുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. അതായത് 1 കോടി രൂപയെങ്കിലും മരണമടഞ്ഞ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വലിയ തരത്തിൽ ബഹളം വയ്ക്കുകയും ചെയ്തു. ഈ സമയത്താണ് മേയർ ഒരു കാര്യം വ്യക്തമാക്കിയത്. ഇനി നഗരത്തിലെവിടെയെങ്കിലും അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ തോടുകളിൽ മാലിന്യം തള്ളാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവർക്കെതിരെ കർശന നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന്.
ശരി, ഡി ബിനോയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.